നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം അനസ് kakkanad. സ്വപ്നസുന്ദരമായ ഭവനങ്ങൾ തേടിയുള്ള നമ്മളുടെ ഇന്നത്തെ യാത്ര ചെന്ന് നിൽക്കുന്നത് എറണാകുളം ജില്ലയിലെ aluva യിലാണ്. അപ്പോൾ ഇവിടെയുള്ളൊരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി വില്ലയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അതായത് നമ്മളിവിടെ ഓൾറെഡി വന്നിട്ടുണ്ട്, മുമ്പ് ഒരു ഫ്ലാറ്റ് പരിചയപ്പെടാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഈ ഒരു ലൊക്കേഷനൊക്കെ വളരെ ഫെമിലിയർ ആയിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ളൊരു വില്ലാസിനെയാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതായത് നമ്മൾ അന്ന് ഫ്ലാറ്റ് കാണിച്ച സമയത്ത് ഒരുപാട് ആളുകൾ ചോദിച്ചായിരുന്നു ഇതിൻ്റെ അകത്തൊരു വില്ല നമ്മൾക്ക് സ്വന്തമാക്കി എടുക്കാനായിട്ട് എന്തെങ്കിലും വഴിയുണ്ടോ അന്ന്. പക്ഷേ നമ്മുടെ കയ്യിൽ അന്ന് കാണിക്കാൻ പറ്റുന്ന തരത്തിലുള്ള വില്ലാസൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നമ്മളുടെ കയ്യിലൊരു നല്ലൊരു വില്ല അനുയോജ്യമായിട്ട് വന്നിരിക്കുകയാണ്. അത് നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ഞാനിത് പറയാണ്ട് തന്നെ നിങ്ങൾക്കിവിടെ നേരെ ആ വീഡിയോയിൽ തന്നെ മനസ്സിലാക്കാം വളരെ മനോഹരമായിട്ടുള്ളൊരു ലൊക്കേഷനിൽ തന്നെയാണ് നിൽക്കുന്നത്. അതായത് തികച്ചും നമ്മളിത് kerala ത്തിൽ തന്നെയാണോ എന്ന് അത്ഭുതപ്പെട്ടു പോകുന്നൊരു ലൊക്കേഷൻ അല്ലേ. അത് കാണുന്നത് നിങ്ങൾക്ക് ഞാൻ പറയാണ്ട് തന്നെ മനസ്സിലാക്കാൻ പറ്റും അല്ലേ. അപ്പോൾ ഇവിടെയുള്ളൊരു നല്ലൊരു വില്ല അതാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ മൂന്ന് ബെഡ്റൂമാണ് ഈ വില്ലക്ക് മൊത്തമുള്ളത്. അപ്പോൾ കറക്റ്റായിട്ട് പറഞ്ഞാൽ നാല് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വില്ല നിർമ്മിച്ചിരിക്കുന്നത്. താഴെ ഒരു ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമും, അങ്ങനെയാണ് ഈ വില്ല ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഞാൻ ആദ്യം തന്നെ ഈ വില്ലയുടെ ഔട്ട് സൈഡ് വ്യൂ എന്ന് കാണിച്ചു തരാം. അതായത് നമ്മുടെ നേരെ വില്ലയുടെ ഓപ്പോസിറ്റ് കാണുന്ന ഈ ഒരു ഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാം എന്താ ഒരു ഏകദേശം പറഞ്ഞാൽ ഒരു എയ്റ്റി പെർസെൻറ്റ് വില്ലാസും ഒക്യുപ്പൈഡ് ആണ്. ബാക്കിയുള്ളവരൊക്കെ പല രീതിയിൽ ഇൻവെസ്റ്റ്മെൻറ്റും അങ്ങനെയുള്ള രീതിയിൽ വാങ്ങിച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമുക്കിനി നേരെ വില്ലയുടെ അകത്തോട്ട് കയറിയിട്ട് കൂടുതൽ കാഴ്ചകൾ പരിചയപ്പെടാം. അപ്പോൾ വില്ലയുടെ ഗേറ്റ് തുറക്കുമ്പോൾ ഉള്ള ഒരു വ്യൂ മുതൽ വളരെ വ്യക്തമായിട്ട് നിങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. അതായത് നമുക്ക് നേരെ തന്നെ വലിയൊരു കാർ പോർച്ച് കാണാം. അതുപോലെ വില്ലയുടെ ഈ ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഇത്രയും ഭാഗം ഇൻ്റർലോക്കുകളൊന്നുമില്ല, ജസ്റ്റ് മെറ്റലാണ് വിരിച്ചിരിക്കുന്നത്. അപ്പോൾ ആ കാർ പോർച്ചിൻ്റെ സൗകര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി തന്നെ ഞാൻ ആ ഒരു വ്യൂ വളരെ വ്യക്തമായിട്ട് കാണിച്ചു തരുന്നുണ്ട്. അതായത് നമുക്കിപ്പോൾ എത്ര വലിയൊരു വാഹനമുള്ളവരായിക്കോട്ടെ ഈസി ആയിട്ട് തന്നെ ഇവിടെ പാർക്ക് ചെയ്യാം. അതും കവേർഡ് പാർക്കിംഗ് ആയിട്ട് തന്നെയാണ് ഇവിടെ ഇത്രയും ഭാഗം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ കാർ പോർച്ചിൻ്റെ ഇത്രയും സ്പേസ് എന്ന് പറയുന്നത് നമ്മുടെ എന്താ പറയുക ടൈൽസുകളിട്ട് അത്രയും ഭാഗം, അതായത് ആ ഒരു കാറ് കയറുന്ന അത്രയും പോർഷൻ ടൈൽസുകളാണ് വിരിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും ബേബി മെറ്റൽസാണ് കേട്ടോ കോമ്പൗണ്ടിൽ ഇട്ടേക്കണത്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും തരത്തിൽ ഇപ്പോൾ ഒരു ഗാർഡൻ സെറ്റ് ചെയ്യണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഇത്രയും ഭാഗം നമുക്ക് യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഈ വില്ലയുടെ എല്ലാത്തിൻ്റെയും ഒരു ഫ്രണ്ടിലൊരു വ്യൂ എന്ന് പറയുന്നത് ഒരു എന്താ പറയുക ഞാൻ കാണിച്ചു തരാം വ്യക്തമായിട്ട്. അതായത് ഈ ഫ്രണ്ടിലത്തെ ഇത്രയും ഭാഗം ഒരു എന്താ പറയുക ക്ലാഡിങ് സ്റ്റോൺസ് വെച്ചിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കണ്ടില്ലേ ഇത്രയും ഭാഗം, അതെല്ലാ വില്ലയും അതേ ഒരു പാറ്റേണിൽ തന്നെ ഡിസൈൻ ചെയ്തേക്കണത്. അതുപോലെ തന്നെ ഇനി ഇതിൻ്റെ ഒരു എന്താ പറയുക അഡീഷണൽ ആയിട്ടുള്ളൊരു ഡിസൈനൊക്കെ ഇതിൽ എന്താ പറയുക കുറച്ച് വെറൈറ്റി ആയിട്ട് ചെയ്തേക്കണത്. അത് ഞാൻ ഇതിൻ്റെ അകത്തോട്ട് കയറിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ സിറ്റൗട്ടിലൊക്കെ നമുക്ക് ഏകദേശം ഒരു ഒന്ന് രണ്ട് ചെയർ ഇടാനുള്ള സൗകര്യത്തിലാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ മെയിൻ ഡോർ തുറന്നിട്ട് അകത്തോട്ടുള്ള കൂടുതൽ കാഴ്ചയിലോട്ട് പോകാം. അപ്പോൾ മെയിൻ ഡോർ തുറക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം ഇവിടെ ഒരു അത്യാവശ്യം നല്ല സൗകര്യത്തിലുള്ളൊരു ലിവിങ് സ്പേസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ലേ ഒരു ചെറിയൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിസൈൻ ഇതിൽ കാണിച്ചു തരാമെന്നുള്ളത്. അത് വേറൊന്നുമല്ല, അതായത് ഇവിടുത്തെ എല്ലാ വില്ലകൾക്കും ഉള്ളൊരു സവിശേഷത തന്നെയാണ്. അതായത് ഈ ലിവിങ് സ്പേസിനോട് ചേർന്ന് തന്നെ നമ്മൾ സാധാരണഗതിയിൽ വീടിൻ്റെ നടുമുറ്റം എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെയുള്ളൊരു ഡിസൈനാണ് ഇവിടെ കൊടുത്തിരുന്നത്. കണ്ടില്ലേ, നമുക്ക് നേരെ നല്ല നീലാകാശവും ആ ഒരു ഇതൊക്കെ കാണാം. അതുപോലെ തന്നെ അപ്പോൾ ഈ ഒരു ഇവിടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ രീതിയിലൊരു അറേഞ്ച്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പകൽ സമയങ്ങൾ നല്ലൊരു ഭംഗിയായിട്ട് തന്നെ ഇത്രയും ഭാഗം ഡിസൈൻ ചെയ്തെടുക്കാം. കാരണം ഇവിടെ ഒരു ഗ്ലാസ്സാണ് ഈ കാണുന്നത്, ഒരു ഓപ്പൺ സ്പേസ് ആയിട്ട് നമുക്ക് തോന്നും പെട്ടെന്ന്, പക്ഷേ ഇത് ഗ്ലാസ്സാണ്. അപ്പോൾ നേരെ മുകളിൽ വരെ അത്ര സ്പേസ് ഗ്ലാസ് ഇട്ടേക്കണം. അപ്പോൾ നമുക്ക് വില്ലയുടെ ആ ഒരു സൈഡ് ഭാഗമൊക്കെ ഇവിടെ നിന്ന് നല്ല വ്യൂ ആണ്. അപ്പോൾ ഇത്രയും ഭാഗത്ത് നമുക്കൊരു three three plus two sofa സെറ്റൊക്കെ ഇട്ട് അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് തന്നെ ഡിസൈൻ ചെയ്തെടുക്കാം. പിന്നെ ഈ സ്റ്റെയർ കേസിൻ്റെ താഴ്ഭാഗത്തൊരു ഇൻവെർട്ടർ വെക്കാനുള്ള കണക്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തിൻ്റെ ചുമരിൽ രണ്ട് പാളി ജനലുകൾ രണ്ട് വശങ്ങളായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ സാധാരണഗതിയിൽ ഇവിടുന്ന് ഡൈനിങ് സ്പേസാണ് പൊതുവെ എല്ലാ വീടുകൾക്കാണെങ്കിലും വില്ലകൾക്കാണെങ്കിലും കാണുന്നത്. പക്ഷേ ഇവിടെ നേരെ തികച്ചും വ്യത്യസ്തമായിട്ടൊരു സ്റ്റെയർ കേസാണ് തുടങ്ങുന്നത്. സ്റ്റെയർ കേസ് കയറിയിട്ട് അടുത്ത ഒരു സ്പേസിലോട്ട് നോക്കുമ്പോഴാണ് നമ്മൾ പിന്നെ ഡൈനിങ് ഏരിയ കാണുന്നത്. മനസ്സിലായില്ലേ? അതായത് സാധാരണ ഒരു സെപ്പറേഷൻ ഉണ്ടെങ്കിൽ പോലും വീടുകളിലുണ്ടെങ്കിലും ഇതും അങ്ങനെയല്ല. ഇത് സ്റ്റെയർ കേസ് കയറിയിട്ടുള്ള ഒരു പോർഷനിലായിട്ടാണ് ഇവിടെ ഡൈനിങ് സ്പേസ് ഇവർ അറേഞ്ച് ചെയ്തേക്കുന്നത്. അതൊരു വെറൈറ്റിയാണ്. സാധാരണഗതിയിൽ നമ്മളങ്ങനെ അധികം കണ്ടിട്ടില്ല. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഡൈനിങ് ഏരിയ എന്ന് പറയുന്നത്. ഇവിടെയും ഈ ഒരു ചുമരിലായിട്ട് രണ്ട് പാളി ജനലുകളും അതിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു കബോർഡ് വർക്കുകളൊക്കെ കൊടുത്തേക്കണം. ഇവിടെ ഒരു ഓപ്പൺ സ്പേസ് ആയിട്ടുള്ളൊരു കബോർഡ് വർക്കും കാണാം. അതിൻ്റെ ഇപ്പുറത്തായിട്ടും ഒരു രണ്ട് പാളി ജനലുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അത്യാവശ്യം നമുക്ക് എന്തെങ്കിലുമൊക്കെ സ്റ്റോറേജ് വെക്കാനുള്ള സൗകര്യം കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, നമ്മുടെ വാഷ് ബേസിൻ, അതായത് ഈ ഈ കോർണറിൽ തന്നെ കാണാം. കാരണം ഇത്രയും ഭാഗത്തൊരു സ്പേസ് ഒതുങ്ങിയ സ്പേസിലാണ് വാഷ് ബേസിൻ സെറ്റ് ചെയ്തേക്കുന്നത്. പ്യാരി വെയറിൻ്റെ ഒരു വാഷ് ബേസിനാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് നേരെ കിച്ചണിലോട്ട് പോവാം. കിച്ചൺ നേരെ തന്നെ ഈ കാണുന്ന ഭാഗത്ത് തന്നെയാണ്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചൺ തന്നെയാണ്. ഒട്ടും തെറ്റ് പറയാൻ തന്നെ ഒന്നും തന്നെ ഇല്ലെന്നു പറയാൻ. കാരണം നല്ലൊരു സൗകര്യമുള്ള കിച്ചണാണ്. അതായത് ആര് വന്ന് കണ്ടാലും നമുക്കൊരു അസൗകര്യം ഒട്ടും ഫീൽ ചെയ്യില്ല. കണ്ട ഫ്ലോറിലേക്ക് നോക്കി കഴിഞ്ഞാൽ ഒരു വുഡൻ ടച്ച് ഡിസൈനാണ് കൊടുത്തേക്കുന്നത് ടൈൽസിന്. അതുപോലെ തന്നെ മാക്സിമം സ്റ്റോറേജ് സ്പേസുകൾ കൊടുത്തിട്ടുണ്ട്. അതായത് താഴേക്ക് നോക്കിയാലും മുകളിലേക്ക് നോക്കിയാലും നമുക്കിവിടെ കാണാം. എടുത്തു പറയേണ്ട ഒരു കാര്യമില്ല, നല്ല രീതിയിൽ തന്നെ സ്റ്റോറേജ് സ്പേസുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടൊരു മൂന്ന് പാളി വിൻഡോയും കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്രിഡ്ജ് എവിടെ വെക്കുമെന്നുള്ള സംശയം വേണ്ട. ഈ ഒരു ഭാഗത്തായിട്ട് അത്യാവശ്യം ഒരു സൗകര്യമുള്ള ഒരു ഫ്രിഡ്ജാണെങ്കിൽ ഇവിടെ വെക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല രീതിയിൽ തന്നെ സ്റ്റോറേജുകൾ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് രണ്ട് പ്ലഗ് പോയിന്റ് കാണാം നമുക്ക് മിക്സിയോ കാര്യങ്ങളോ കണക്ട് ചെയ്യാനായിട്ട്. പിന്നെ ഇവിടെ ഒത്ത സെൻട്രലായിട്ടാണ് കിച്ചൻ്റെ സിങ്ക് വരുന്നത്. പിന്നെ മുകളിലും നല്ല രീതിയിൽ തന്നെ കബോർഡ് വർക്കുകൾ കാണാം. അപ്പോൾ ഒരുപാട് സാധനങ്ങളൊക്കെ ഉള്ളവർക്കാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാനുള്ളൊരു സൗകര്യം ഈ കിച്ചന് കൊടുത്തിട്ടുണ്ടെന്ന് വേണം പറയാനായിട്ട്. പിന്നെ നമുക്ക് നേരെ ഇനി ബെഡ്റൂമിലോട്ടാണ് പോകേണ്ടത്. താഴെ ഒരു ബെഡ്റൂം ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, താഴെ ഒരു ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമും, അങ്ങനെയാണ് ഈ വില്ലയുടെ ഡിസൈൻ. അപ്പോൾ താഴത്തെ ബെഡ്റൂം കിച്ചനോട് ചേർന്ന് തന്നെ ഈ ഒരു സ്പേസിലാണ്. നമ്മൾ കയറി വരുമ്പോൾ ലെഫ്റ്റ് സൈഡായിട്ട് വരും. അപ്പോൾ ബെഡ്റൂമിൻ്റെ സൗകര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഇവിടെ സീലിങ്ങിൻ്റെ ഒരു വർക്കുകളോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ സൗകര്യം എന്താ പറയുക, നമുക്കൊരു അത്യാവശ്യം തരക്കേടില്ലെന്ന് വേണം പറയാനായത്. ഒരു കിങ് സൈസ് കട്ടിലിട്ട് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും എന്നുള്ളത് ഞാൻ ജസ്റ്റ് ഇപ്പോൾ നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് കാണിച്ചു തരാം. അതായത് കണ്ടില്ല, ഇപ്പോൾ അവിടെ നമുക്ക് ഓൾറെഡി വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കിങ് സൈസ് അല്ലെങ്കിൽ ഡബിൾ കോട്ട് കട്ടിലായിരിക്കും കുറച്ചും കൂടി മാച്ച് എനിക്ക് തോന്നുന്നു. കാരണം കിങ് സൈസ് ഇട്ടാൽ കുറച്ചും കൂടി റൂം കൺജസ്റ്റഡ് ആയിട്ട് തോന്നും. അപ്പോൾ വാർഡ്രോബ് ഓൾറെഡി ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് എക്സ്ട്രാ ഒരു സ്പേസ് ഒന്നും കളയേണ്ടത്. ഇതൊരു സ്ലൈഡായിട്ടുള്ള വാർഡ്രോബാണ് കേട്ടോ. അതിപ്പോൾ ഞാൻ ഓപ്പൺ ആക്കി വെച്ചേക്കാണ്. അതിൻ്റെ അടച്ചിട്ടുള്ളൊരു വ്യൂ എങ്ങനെയെന്നുള്ളത് ഞാൻ അടുത്ത ബെഡ്റൂമിലോട്ട് പോകുമ്പോൾ കാണിച്ചു തരാം. വാഷ്റൂം ഇവിടെ അറ്റാച്ച്ഡ് ആണ്. നല്ല സൗകര്യത്തിൽ തന്നെയാണ് വാഷ്റൂം. വാഷ്റൂമിൽ ഒരു തെറ്റും പറയാനായിട്ടില്ല. നല്ല സൗകര്യം തന്നെ ഈ വാഷ്റൂമിനുണ്ട്. അതുപോലെ തന്നെ വാട്ടർ ഹീറ്റർ കണക്ട് ചെയ്യാനുള്ള സ്പേസ് ഈ ഒരു സൈഡിലായിട്ട് വാഷ് ബേസും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ഫിറ്റിങ്സുകളെല്ലാം സാനിറ്ററി വെയറിൻ്റെ ഫിറ്റിങ്സുകളെല്ലാം പ്യാരി വെയറിൻ്റെ തന്നെ ബ്രാൻഡാണ് ചൂസ് ചെയ്തേക്കുന്നത്. ഒത്ത സെൻട്രലായിട്ടാണ് ക്ലോസറ്റിൻ്റെ സ്ഥാനം വരുന്നത്. നല്ല രീതിയിൽ തന്നെ വെന്റിലേഷൻ സൗകര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ വാഷ്റൂം ഒട്ടും തെറ്റി പറയാനില്ല, നല്ല സൗകര്യം തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇനി മുകളിലത്തെ കാഴ്ചയിലോട്ടാണ് പോകേണ്ടത്. അപ്പോൾ അത് അവിടെ അവിടേക്ക് പോകണേ മുന്നേ ഒരു കാര്യം പറയാനുണ്ട്. നമ്മളിപ്പോൾ സ്റ്റെയർ കേസ് കയറി വന്ന് നേരെ ഡൈനിങ് സ്പേസിലോട്ടാണ്. അപ്പോൾ ഈ സ്റ്റെയർ കേസ് ഇവിടെ നിന്ന് നേരെ കണ്ടിന്യൂ ചെയ്ത് നേരെ മുകളിലോട്ട് പോകുന്ന കണ്ട കണ്ടില്ല. അപ്പോൾ നമുക്ക് അതിനുവേണ്ടി പ്രത്യേകം ഒരു സ്പേസ് ഇതിനുവേണ്ടി കളയുന്നില്ല. അതായത് ഈ സ്റ്റെയർ കേസിന് വേണ്ടി മാത്രമായിട്ടുള്ളൊരു ഏരിയ പോകുന്നില്ല. നേരെ ഡൈനിങ് സ്പേസിലോട്ട് വന്നിട്ട് അവിടെ നിന്ന് കണക്ട് ചെയ്തിട്ടാണ് നമ്മൾ നേരെ മുകളിലത്തെ നിലയിലോട്ട് പോകുന്നത്. അപ്പോൾ അതൊരു വെറൈറ്റി ആയിട്ട് ഡിസൈൻ ചെയ്തേക്കണത്. അടുത്തായിട്ട് ഇനി പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ സ്റ്റെയർ കേസ് കയറി വരുമ്പോഴുള്ള ആ ഒരു ഭാഗം, അതായത് കണ്ട ഇത്രയും ഭാഗം ഒരു ചെറിയൊരു ഏരിയ കൊടുത്തിട്ടുണ്ട്. അതായത് ലിവിങ് സ്പേസ് ആയിട്ടൊന്നും കൂട്ടാൻ പറ്റില്ല, സ്റ്റെയർ കേസ് കയറി വരുന്ന ആ ഒരു ഭാഗം അത്രയായിട്ട് കൂട്ടാൻ പറ്റുള്ളൂ. ഇവിടെ തന്നെ ഒരു ഗ്ലാസിൻ്റെ വർക്കുകളൊക്കെ കാണാം. പിന്നെ നമ്മൾ നേരെ താഴെ പറഞ്ഞില്ലേ ആ ഒരു ഡിസൈൻ, ഒരു നടുമുറ്റം പോലെ അതിൻ്റെ ഒരു ഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നേരെ ആ മുകളിലെ പർഗോള ഡിസൈനും നീലാകാശമൊക്കെ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ ഇവിടെ നിന്ന് കാണാം. നല്ല ഭംഗിയുണ്ട്. നമുക്ക് നേരിട്ട് വന്നു കഴിയുമ്പോൾ നല്ല രീതിയിൽ തന്നെ അത് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഈ ഒരു കയറുന്ന ഭാഗത്ത് തന്നെ രണ്ട് വശങ്ങളിലായിട്ടുള്ള ജനൽപ്പാളികളും കാണാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിവിടെ നല്ല രീതിയിൽ വെട്ടവും കിട്ടും. അപ്പോൾ നമ്മൾ നേരെ മുകളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സ്റ്റെയർ കേസ് കയറി വരുന്നൊരു ഭാഗം കഴിഞ്ഞ് പിന്നെ അടുത്തൊരു സ്റ്റെപ്പിലോട്ട് കയറുമ്പോഴാണ് നമ്മുടെ ഈ രണ്ടാമത്തെ ഫ്ലോറിലോട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ചെറിയ രീതിയിലൊരു ലിവിങ് സ്പേസ് പോലെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ. നമുക്കിവിടെ തന്നെ ഒരു കബോർഡ് വർക്കുകളും കാണാം. എന്നാൽ ഒരുപാട് വലിയ ഏരിയ അല്ല, അത്യാവശ്യം തിരക്കേടില്ലാത്തൊരു സ്പേസ് എന്ന് വേണമെങ്കിൽ പറയാനായിട്ട്. കണ്ടില്ലേ, ഇവിടെ നമുക്ക് എന്തെങ്കിലും ടി വിയോ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ടേബിൾ കമ്പ്യൂട്ടറായിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കുന്നവർക്ക് അങ്ങനെ യൂസ്ഫുൾ ആയിരിക്കും ഇത്. ഇത്രയും ഭാഗം സ്റ്റോറേജ് സ്പേസൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ആയിട്ടൊരു രണ്ട് പാളി വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ഒരു ചെറിയ ഒരു വിൻഡോയും, അതായത് ഒറ്റപ്പാളി വിൻഡോയും കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന ഡോറ് ലോക്ക്ഡ് ആണ്, നമുക്കിപ്പോൾ ഓപ്പൺ ആക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഓപ്പൺ ആക്കി കാണിച്ചു തരാത്തത്. വേറൊന്നുമല്ല, ഒരു ബാൽക്കണി സ്പേസ് ആണ് ആ ഡോറ് തുറന്നാൽ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് പരമാവധി കാണിച്ചു തരാം. അതായത് എങ്ങനെയാണ് ആ ബാൽക്കണിയുടെ സൗകര്യം എന്നുള്ളത് ഈ തൽക്കാലം നമുക്ക് ഈ വിൻഡോയിലൂടെ കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ ബാൽക്കണി സ്പേസ് എന്ന് പറയുന്നത്. പിന്നെ ഈ ബാൽക്കണിയുടെ തൊട്ടിപ്പുറത്തെ സൈഡിൽ, അതായത് ഈ ലെഫ്റ്റ് സൈഡിൽ നിന്ന് തന്നെ ഒരു സ്റ്റെയർ കേസും ഉണ്ട്. അത് നമുക്ക് ടെറസിലോട്ട് പോകാനുള്ള സ്റ്റെയർ കേസാണ്. അത് നിങ്ങൾക്ക് പരമാവധി ഞാൻ കാണിച്ചു തരാം. എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന അറിയില്ല. അതായത് കണ്ടില്ലേ, ഈ കാണുന്നതാണ് നമുക്കൊരു ജി I square tube കൊണ്ട് തന്നെ നിർമ്മിച്ചേക്കുന്ന ഒരു ടെറസിലേക്കുള്ള സ്റ്റെയർ അത്രയേ ഉള്ളൂ. നമുക്ക് ഡ്രസ്സോ കാര്യങ്ങളോ എന്തെങ്കിലും വിരിച്ചിടാൻ വേണ്ടി പോകണമെന്നുണ്ടെങ്കിൽ മാത്രം അത് യൂസ് ചെയ്യാം. മുകളിൽ ഇപ്പോൾ റൂഫ് ടോപ്പോ കാര്യങ്ങളും ചെയ്തിട്ടില്ല, വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ സൗകര്യം. പിന്നെ ഇനി മുകളിൽ നമുക്കിനി കാണാനുള്ളത് രണ്ട് ബെഡ്റൂം കൂടി ഉണ്ട്. താഴെ ഒരു ബെഡ്റൂം നമ്മൾ ഓൾറെഡി പരിചയപ്പെട്ടായിരുന്നു. അപ്പോൾ നേരെ തൊട്ടിപ്പുറത്തും രണ്ട് ഇപ്പുറത്തായിട്ടാണ് രണ്ട് ബെഡ്റൂമുകൾ വരുന്നത്. അപ്പോൾ ബെഡ്റൂം അവിടെ വലിയ എന്താ പറയുക കൺജസ്റ്റഡ് ആയിട്ടൊന്നും പറയാനായിട്ടില്ല കേട്ടോ. കാരണം അത്യാവശ്യം സൗകര്യത്തിലുള്ളൊരു ബെഡ്റൂം തന്നെയാണ് ഇവിടെ ഡിസൈൻ ചെയ്തേക്കുന്നത്. ഈ ഒരു ചുമരിലായിട്ട് ഒറ്റ ഒറ്റ പാളികളായിട്ടുള്ള രണ്ട് വിൻഡോസ് കാണാം. ഇപ്പുറത്തെ ഭാഗത്ത് ചുമരിലായിട്ടൊരു രണ്ട് പാളി വിൻഡോ ഇവിടെയും ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഫ്ലോർ ടൈൽസ് കംപ്ലീറ്റ് ആയിട്ടൊരു ബോർഡർ ഡിസൈനാണ് കൊടുത്തേക്കണേ കേട്ടോ. പിന്നെ ഈ ഒരു വിൻഡോൻ്റെ തൊട്ട് മുകളിലായിട്ടൊരു ഓപ്പൺ സ്പേസ് കാണാം. നമുക്ക് എന്തെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കാനുള്ളൊരു സ്പേസ് ആയിട്ടോ അല്ലെങ്കിൽ എ സിയുടെ യൂണിറ്റ് എന്തെങ്കിലും രീതിയിൽ നമുക്കത് വെക്കാനുള്ള എന്തെങ്കിലും ഉപകാരപ്പെടും ആ ഭാഗം. പിന്നെ അത് കൂടാണ്ട് തന്നെ ഇവിടെ ഒരു വാർഡ്രോബും ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് മറ്റേ താഴെ കണ്ട പോലത്തെ സ്ലൈഡല്ല, രണ്ട് ഡോറിലായിട്ടുള്ളൊരു ഡിസൈനാണ് കൊടുത്തേക്കുന്നത് വാർഡ്രോബിന്. ഇവിടെയും വാഷ്റൂം അറ്റാച്ച്ഡ് ആണ്.
ഇവിടുത്തെ വാഷ്റൂമിൻ്റെ സൗകര്യം നമ്മളിപ്പോൾ ആദ്യം കണ്ട ബെഡ്റൂമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതിലല്പം ചെറുതാണ്. അതും പറഞ്ഞാൽ ഒരുപാട് വലിയ കൺസിഡർ എന്നല്ല, ഒരല്പം ചെറുതാണ് കമ്പയർ ചെയ്യുമ്പോൾ കേട്ടോ. പക്ഷേ നല്ല രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നമുക്കൊരു ചെസ് ബോർഡിൻ്റെ ഡിസൈനുള്ള ടൈൽസുകളാണ് ഈ ഒരു സൈഡിൽ ചൂസ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലാണ് വാഷ് ബേസിൻ. അത് നമ്മൾ നേരത്തെ കണ്ടതിലും അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ ക്ലോസറ്റിൻ്റെ സ്ഥാനത്തിൽ വ്യത്യാസമുണ്ട്. ക്ലോസറ്റ് ഈ ഒരു അറ്റത്തായിട്ടാണ്, മറ്റേ സെൻട്രലായിരുന്നു. പിന്നെ മിക്സർ ടാപ്പുകളാണ് ഇവിടെ ചൂസ് ചെയ്തേക്കുന്നത്. നല്ല വലിയ ഷവറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ബെഡ്റൂമിൻ്റെ വാഷ്റൂമിൻ്റെ സൗകര്യം. അപ്പോൾ നമുക്ക് ഇനി ഇവിടുത്തെ ലാസ്റ്റ് ബെഡ്റൂമിലോട്ട് പോകാം. തൊട്ടിപ്പുറത്ത് തന്നെ കാണുന്ന ആണ് ലാസ്റ്റ് ബെഡ്റൂം. ബെഡ്റൂമിൻ്റെ സൈസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വലിയ മാറ്റങ്ങളൊന്നും പറയാനായിട്ടില്ല. എല്ലാം ഒരു ഈക്വൽ സൈസായിട്ടുള്ള ബെഡ്റൂം തന്നെയാണ് ഇവിടെ ഡിസൈൻ ചെയ്തത് കേട്ടോ. അപ്പോൾ നേരെ കാണുന്ന ആ ഒരു ചുമരിലായിട്ടൊരു രണ്ട് പാളി ജനലുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പുറത്തെ ചുമരിലായിട്ട് രണ്ട് ഒറ്റ ഒറ്റ പാളികളായിട്ടുള്ള ജനലുകളും ഡിസൈൻ ചെയ്തേക്കുന്നത് കാണാം. ബെഡ് സ്വിച്ച് നേരെ അങ്ങേറ്റത്ത് കാണുന്ന ഭാഗത്താണ്. അപ്പോൾ ഇവിടെ ഒരു കട്ടിലൊക്കെ കിട്ടാനുള്ള സൗകര്യം എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. പിന്നെ ഇവിടെ ഇവിടെയും വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. രണ്ട് ഡോറായിട്ടുള്ള വാർഡ്രോബിന് ഇവിടെയും കൊടുത്തേക്കുന്നത്. അപ്പോൾ താഴെ മാത്രമാണ് സ്ലൈഡായിട്ടുള്ള വാർഡ്രോബ് കേട്ടോ. അപ്പോൾ താഴെ എന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലെ രണ്ട് ഡോറുകളല്ല, സ്ലൈഡാണ്. അതിൻ്റെ ഒരു സൗകര്യത്തിലപ്പോൾ വ്യത്യാസമുണ്ട്. പിന്നെ ഇവിടെ എല്ലാ ബെഡ്റൂമുകളും വാഷ്റൂമും അറ്റാച്ച്ഡാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇനിയിപ്പോൾ ഒരു അസൗകര്യം ഒട്ടും ഫീൽ ചെയ്യുന്നില്ലെന്ന് വേണം പറയാനായിട്ട്. അതായത് മൂന്ന് ബെഡ്റൂമും വാഷ്റൂമും അറ്റാച്ച്ഡാണ്, വാർഡ്രോബും ഉണ്ട്. അപ്പോൾ ഈ ഒരു വാഷ്റൂമിൻ്റെ സൗകര്യം കൊണ്ട് നിങ്ങൾ വ്യക്തമായിട്ട് ഞാൻ കാണിച്ചു തരാം. അതായത് ഇപ്പോൾ നമ്മൾ ആദ്യം കണ്ട ബെഡ്റൂമിൻ്റെ വാഷ്റൂമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും സൈസിൽ വല്ല വലിപ്പം വ്യത്യാസം ഉണ്ടോ എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. യാതൊരു മാറ്റവും ഇല്ല. ഒരു വുഡൻ ഡിസൈനിലുള്ള ടൈൽസുകളാണെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഒരേപോലെ തന്നെ. വേറെ എടുത്ത് പറയേണ്ടതായിട്ടുള്ള യാതൊരു മാറ്റവും ഇതിൽ ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലായിട്ടൊന്നും കാണിച്ചു തരുന്നില്ല. നിങ്ങൾക്ക് ആ സൗകര്യം മനസ്സിലാക്കാൻ പറ്റി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു വില്ല നിങ്ങൾക്ക് ഏകദേശം ഇതിൻ്റെ കാഴ്ചകളൊക്കെ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വില്ല നേരിട്ടൊന്ന് കാണണം, അല്ലെങ്കിൽ ഇത് പർച്ചേസ് ചെയ്യണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ എൻ്റെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ എന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാനുള്ള ഓപ്ഷൻ ആ നമ്പറിൽ തന്നെ വാട്സപ്പും അവൈലബിൾ ആണ്. അപ്പോൾ പലരും എന്നെ വിളിച്ചിട്ട് പറയാറുണ്ട്, പല സമയങ്ങളിലും വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്ന്. അപ്പോൾ അതുകൊണ്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മറുപടി തരുന്നതാണ്. ഇനി വില്ലയുടെ വില പറഞ്ഞില്ല എന്ന് ആരും കംപ്ലയിൻറ്റ് പറയരുത്. വില്ലയുടെ വില ഞാൻ കൃത്യമായിട്ട് വീഡിയോയിൽ പറയുന്നുണ്ട്. അമ്പത്തി ഒന്ന് ലക്ഷം രൂപയാണ് വില്ലയുടെ ചോദിക്കുന്ന വില. ഇത് നെഗോഷ്യബിൾ റേറ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള വീടുകളുടെയോ അല്ലെങ്കിൽ വില്ലകളുടെയോ കാഴ്ചകൾ ഇനിയും കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരു കാരണവശാലും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് കിട്ടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും തന്നെ അത് കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.